വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കർഷക കോൺഗ്രസ് പൊന്നാനി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലംകോട് കൃഷിഭവനിലേക്ക് കർഷക മാർച്ച് സംഘടിപ്പിച്ചു. കോലത്തുപാടം കോൾ കൃഷി കമ്മിറ്റിക്ക് അനുവദിച്ച കാർഷിക ഉപകരണങ്ങളെക്കുറിച്ചും വിതരണം ചെയ്ത ഫണ്ടുകളെക്കുറിച്ചും അന്വേഷണം നടത്തുക, മുടങ്ങിക്കിടക്കുന്ന പമ്പിംഗ് സബ്സിഡി ഉടൻ വിതരണം ചെയ്യുക, പുതിയ സീസണിലെ പമ്പിംഗ് സബ്സിഡിക്കുള്ള രേഖകൾ ഉടൻ സമർപ്പിക്കുക, 85 ലക്ഷം രൂപയോളം കർഷകരുടെ സബ്സിഡി നഷ്ടപ്പെടുത്തിയ കോലത്തുപാടം കോൾ കൃഷി കമ്മിറ്റി ഉടൻ പിരിച്ചുവിടുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കൃഷിഭവനിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. ജില്ലാ UDF chairman P T Ajay Mohan ഉദ്ഘാടനം ചെയ്തു.
കോലത്തുപാടം കോൾപ്പടവ് മുതൽക്ക് രാജ്യം ഭരിക്കുന്ന സർക്കാർ, ഇന്ന് ഈ രാജ്യത്ത് ഭരിക്കുന്ന സർക്കാരിനെതിരെ പഞ്ചാബിലും ഹരിയാനയിലും ഡൽഹിയിലൊക്കെ കർഷകർ സമരരംഗത്തിറങ്ങുന്നു. കുട്ടനാടൻ പാടശേഖരമായാലും പാലക്കാട് പാടശേഖരമായാലും തൃശ്ശൂർ പാടശേഖരമായാലും എല്ലാ സ്ഥലത്തും കർഷകർ സമരരംഗത്താണ്. അവർ കൃഷി ചെയ്ത ആ കൃഷിയുടെ നെല്ലുൽപ്പാദിപ്പിച്ച് നെല്ല് ഗവൺമെന്റിന് കൊടുത്ത് അതിന് പണം കിട്ടാത്തൊരവസ്ഥയിൽ എത്രയോ കർഷകർ ഈ കഴിഞ്ഞ 8 കൊല്ലമായി ഈ കേരളത്തിൽ കർഷക ആത്മഹത്യ, ഈ രാജ്യത്ത്, ഇന്ത്യ രാജ്യത്ത് കർഷക ആത്മഹത്യകളുടെ എണ്ണം കൂടിക്കൂടി വരികയല്ലേ? മൻമോഹൻ സിംഗ് ഉള്ളപ്പോൾ വളത്തിനൊക്കെ സബ്സിഡി കൊടുത്ത സുവർണ കാലഘട്ടമായിരുന്നു. ഇന്ന് സബ്സിഡി എടുത്തു കളയുന്ന സംവിധാനം ഒക്കെ താറുമാറാക്കി കർഷകനെ വഞ്ചിക്കുന്നു. അതേപോലെ തന്നെ താഴെ തട്ടിൽ കോൾപ്പടവ് കമ്മിറ്റികൾ, ആ കോൾപ്പടവ് കമ്മിറ്റികൾ ഇപ്പോൾ കോലോത്തുപാടം കമ്മിറ്റി, ഇതൊക്കെ ഒരു മാർക്സിസ്റ്റ് പാർട്ടിയുടെ പിടിയിലാ. എന്തിനാ നിങ്ങൾ ആരെയാ ഭയപ്പെടുന്നത്? നിങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ അഴിമതി ഉണ്ടെങ്കിൽ അത് പുറത്തു കൊണ്ടുവരാൻ ഞങ്ങൾ ഏതറ്റം വരെ പോകും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അഴിമതിയില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ ജനറൽ ബോഡി വിളിച്ചാൽ? അഴിമതിയില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ ജനാധിപത്യ രൂപത്തിൽ നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് നടത്തിയാൽ?
പി കെ അബ്ദുള്ളക്കുട്ടി സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ശ്രീകുമാർ പെരുമുക്ക് അധ്യക്ഷത വഹിച്ചു. കെഎസ്യു സംസ്ഥാന ജനറൽ സെക്രട്ടറി കണ്ണൻ നമ്പ്യാർ, അഡ്വക്കേറ്റ് സിദ്ദിഖ് പന്താവൂർ, ഷാജി കളിയത്ത്, ഹുറൈർ കൊടക്കാട്ടിൽ, രഞ്ജിത്ത് അടാട്ട്, T Krishnan Nair, Pranavam Prasad, C K Mohanan, K V Shakir എന്നിവർ സംസാരിച്ചു. K P Jahangir, C V Yusuf, A P Abdullakutty, V Kamaruddin, K V Muhammad Ali, C V Gafoor തുടങ്ങിയവർ കർഷക മാർച്ചിന് നേതൃത്വം നൽകി. Report, CNTV.